നിങ്ങൾക്ക് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി സ്വന്തമാക്കാൻ പറ്റും. ഇനി നിങ്ങൾക്കൊരു ഗോൾഡ് കോയിനും കൂടെ കാത്തിരിപ്പുണ്ട്. സെക്കൻഡ് വണ്ടിയുടെ വിലയിൽ നമുക്ക് പുതിയ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. ഇപ്പം നിസ്സാരമായിട്ടും ആറര ലക്ഷം രൂപയുണ്ടെങ്കിൽ ഈ I twenty സ്വന്തമാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഫ്രണ്ട്സ്? അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Kottayam Adichira അല്ലെങ്കിൽ തെള്ളകം പോപ്പുലർ ഹ്യുണ്ടായിലാണ്. അപ്പോൾ ഞാനിവിടെ വരാൻ കാരണം അല്ലെങ്കിൽ പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴത്തേനും വില കുറയുമെന്ന്. അതുകൊണ്ട് ആ കാര്യം തന്നെ ഇപ്പം ഒന്നുകൂടെ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആയപ്പോഴത്തേനും വില കുറഞ്ഞിട്ടുണ്ട്. വേഗം വരുവാണെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് വണ്ടികളുടെ വിലയ്ക്ക് നമ്മുടെ പുതിയ വണ്ടി സ്വന്തമാക്കാം. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? അതായത് ആറ് ലക്ഷം രൂപയ്ക്ക് ഒരു I twenty സ്വന്തമാക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ലല്ലോ. നമ്മുടെ ഒരു സെക്കൻഡ് I ട്വൻറ്റിക്ക് കൊടുക്കണം ഏഴ് ലക്ഷം രൂപ അല്ലെങ്കിൽ ഏഴ് ലക്ഷം രൂപ. നല്ല ഡിമാൻഡുള്ള വണ്ടികളാണല്ലേ. അതേപോലെ തന്നെ ഈ കിടക്കുന്ന യാടി കിടക്കുന്ന ഇപ്പം നമ്മുടെ പുറയിലൊക്കെ ലൈറ്റ് മിനിച്ചിട്ടുണ്ട് ഈ വണ്ടികളൊക്കെ. ഈ വണ്ടികളൊക്കെ അല്ലെങ്കിൽ ഒത്തിരി വണ്ടികൾ കിടപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടികൾ നമ്മുടെ യാർഡിൽ ഇഷ്ടം പോലെ കിടപ്പുണ്ട് ഇപ്പോൾ Kottayam പോപ്പുലറുടെ പോപ്പുലർ ഹ്യുണ്ടായിൽ. അപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഏതൊക്കെ വണ്ടികളാണ്, ഏതൊക്കെ ഓഫറാണ്, എത്ര ലക്ഷം രൂപ വരെ ഓഫർ ഉണ്ടെന്നല്ലേ അതെല്ലാം നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. ഒന്നൊന്നര ലക്ഷം രൂപ വരെ ഓഫർ ഉണ്ട് കേട്ടോ. അപ്പം അധികം പറഞ്ഞു ഉറപ്പിക്കാൻ നമുക്ക് ഡയറക്റ്റ് വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ പുറകെ കിടക്കുന്ന സാധനം അറിയാലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ അല്ലെങ്കിൽ ഫേസ് ലിഫ്റ്റിന് മുമ്പുള്ള ക്രെട്ടയാണ്. അപ്പോൾ ഇത് പറയുന്നതിന് മുമ്പ് മേജറായിട്ടുള്ള ഇതിൻ്റെ ഈ ഒരു ഇവൻറ്റ്, അതായത് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് തീയതികളിൽ നമ്മുടെ Kottayam തെള്ളകത്ത് ലാക്കാസയുടെ ഓപ്പോസിറ്റ് വലിയ ഗ്രൗണ്ട് ഉണ്ട്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്ക് ഡിസ്പ്ലേ ചെയ്യാനുള്ള അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെയിൽ ചെയ്യാനുള്ള എല്ലാ വണ്ടികളുടെയും ഒരു വമ്പിച്ച ഡിസ്പ്ലേ ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ ഡിസ്പ്ലേ നടത്തുന്നതിനോടൊപ്പം നിങ്ങൾക്ക് എന്താണ് ബെനിഫിറ്റ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, ഈ ഇതിനകത്ത് പങ്കെടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം വണ്ടിയുടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇവിടെ വരുന്നവർക്ക് ഒത്തിരി ഓഫേഴ്സ്, ഇത് കൂടാതെ നമ്മൾ ഈ പറഞ്ഞ കൂടാതെ ഓഫേഴ്സ് ഉണ്ട്. അതുമല്ല, ഇനി നിങ്ങൾക്കൊരു ഗോൾഡ് കോയിനും കൂടെ കാത്തിരിപ്പുണ്ട്. ഗോൾഡ് കോയിൻ, ഇനി ഗോൾഡ് കോയിൻ വേണ്ടാത്തവർക്ക് വേണമെങ്കിൽ ആ പൈസ ആയിട്ടും തരാം. അപ്പം കംപ്ലീറ്റ് ഈ വണ്ടിയുടെ അല്ലെങ്കിൽ ഈ സെയിൽ ചെയ്യുന്ന വരെയുള്ള ഓഫറുണ്ട്. ഈ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് തീയതികളിൽ വരുന്നവർക്കാണ്. അപ്പം നമ്മുടെ ഈ സൈഡിൽ കിടക്കുന്ന ക്രെട്ടയുടെ വില എത്രയാണെന്നറിയോ? ഏകദേശം ഒരു ലക്ഷം രൂപ വരെ ടോട്ടൽ ഡിസ്കൗണ്ട് വരും. അപ്പം നമുക്കിപ്പം ഇതിന് ഒരു ബേസ് വേരിയൻറ്റ് പോലും ഓൺ റോഡ് ഇറക്കണമെന്നുണ്ടെങ്കിൽ പോലും അതിനകത്തുനിന്ന് ടോട്ടൽ നെറ്റ് വാല്യൂൻ്റെ ഓൺ റോഡ് പ്രൈസിൻ്റെ ഒരു ലക്ഷം രൂപ നേരെ കഴിഞ്ഞ് ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ ക്രെട്ടാന്നറിയാം, മോസ്റ്റ് സെല്ലിംഗ് വണ്ടിയാണ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന വണ്ടിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു ലക്ഷം രൂപ ഇതിൽ ഓഫർ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വമ്പിച്ച ഓഫറാക്കി. എപ്പോഴും ഈ ഡിസൈന് വേണ്ടി ഇപ്പോൾ ഇടിയോടിയാണ്. പുതിയ വണ്ടിയേക്കാളും കൂടുതൽ ഇപ്പോൾ ഈ ഈ വണ്ടി നോക്കി നടക്കുന്ന ആൾക്കാരുണ്ട്. കാര്യം ഇതിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ട ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഇത് സുവർണ്ണ അവസരമാണ്. പിന്നെ അതേപോലെ തന്നെ ഇതേപോലെ തന്നെ ഓഫറുള്ള വേറെ വണ്ടികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹ്യുണ്ടായുടെ ഏറ്റവും പ്രീമിയം വണ്ടികളിൽ ഒന്നാണ് അൽക്കസർ. നമുക്കറിയാം almost twenty to twenty five ലാക്സിന് above വരുന്ന വണ്ടിയാണ്. പ്രീമിയം സെഗ്മെൻറ്റിലെ ഹ്യുണ്ടായുടെ വൺ ഓഫ് the best വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിക്ക് പതിനഞ്ചര ലക്ഷം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ബേസ് വേരിയൻറ്റിൻ്റെ വില തൊട്ടാണ് പതിനഞ്ചര ലക്ഷം രൂപ മുതൽ നമുക്ക് ഈ അൽക്കസർ സ്വന്തമാക്കാൻ പറ്റും. ഏകദേശം പതിനേഴ് ലക്ഷം രൂപ വരുന്ന വണ്ടിക്ക് ഒന്നേകാൽ ലക്ഷം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെ നിലവിൽ ഓഫറുണ്ട് ഹ്യുണ്ടായി അൽക്കസർ.
ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I twenty ആണ്. I twenty എന്ന് പറയുമ്പോൾ നമുക്ക് ആറര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I ട്വൻറ്റിയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആറര ലക്ഷം രൂപ മുതലാണ്. എക്സ് ഷോറൂം പ്രൈസാണ്. അതിനകത്ത് നമുക്ക് ഏകദേശം I ട്വൻറ്റിക്ക് ഓഫർ വരുന്നത് അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി സ്വന്തമാക്കാൻ പറ്റും. അത് മെയിൻ പ്രത്യേകതയാണ്. അത് സിബിൽ സ്കോർ ഡിപ്പെൻഡ് ചെയ്താണ്, നിങ്ങളുടെ സിബിൽ സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് Hyundai i twenty one of the best in segment ആണ്. അതായത് ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽ ഏറ്റവും നല്ലൊരു പ്രീമിയം വണ്ടി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഹ്യൂണ്ടായ് I twenty ആണ്. ഇത് നമ്മുടെ വെന്യൂ ആണ്. വെന്യൂവിനെ കുറിച്ചൊരു മുഖവരയുടെ ആവശ്യമില്ല, one of the best in segment ആണ്. അപ്പോൾ ഇതിന് നമുക്ക് ഏകദേശം എഴുപത്തി അയ്യായിരം രൂപ മുതൽ ഓഫറുണ്ട്. അതായത് ഏഴ് ലക്ഷം രൂപ മുതൽ എക്സ് ഷോറൂം സ്റ്റാർട്ട് ചെയ്യുകയാണ് വണ്ടി. എഴുപത്തി അയ്യായിരം രൂപ വരെ പഴയ വണ്ടിക്ക് ഓഫർ ലഭിക്കും. അതായത് ഇത് ഒന്നാമത് മോസ്റ്റ് സെല്ലിംഗ് വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത വെർണയാണ്. വെർണയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? കാര്യം വെച്ചാൽ ഏറ്റവും കൂടുതൽ നല്ല ഓഫർ വരുന്ന അൽക്കസറിനെ പോലെ തന്നെ ഏകദേശം ഒരു ലക്ഷം രൂപ മണ്ടയിൽ ഓഫർ വരുന്ന വണ്ടിയാണ്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷം മുതൽ ഒന്നേകാൽ ലക്ഷം രൂപ വരെ ഓഫറുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഏകദേശം ഒരു പതിനൊന്ന് ലക്ഷം രൂപ മുതൽ നമ്മുടെ വെർണ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ബേസ് വേരിയൻറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പതിനൊന്ന് ലക്ഷം രൂപ മുതൽ നമുക്ക് വെർണ സ്വന്തമാക്കാം. വേറെ ഹോണ്ട സിറ്റിക്കൊപ്പം അല്ലെങ്കിൽ ആ ഒരു സെഗ്മെൻറ്റിലോട്ട് തന്നെ ഇടിച്ച് നിൽക്കുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഫീച്ചേഴ്സും കടന്നു പോകുന്ന ഒരു സെഡാൻ ഡിസൈനാണ് നമ്മുടെ വെർണ എന്ന് പറയുമ്പോഴത്തേനാണ്. അപ്പോൾ വെർണയ്ക്ക് വെർണ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ജനറേഷൻ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് ജനറേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം വണ്ടിക്ക് ഒരു ലക്ഷം രൂപ മുതൽ ഒന്നേകാൽ ലക്ഷം രൂപ വരെ നമുക്ക് ഓഫേഴ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഓഫറെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യണ്ട. ഈ പതിനെട്ട് പത്തൊമ്പത് ഇരുപതാം തീയതികളിൽ നേരെ ഡയറക്റ്റ് നമ്മുടെ ലാക്കാസയുടെ ഓപ്പോസിറ്റ് ഗ്രൗണ്ടിലോട്ട് പോരുക. നമ്മുടെ ഈ കംപ്ലീറ്റ് ഡിസ്പ്ലേ കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ചൂസ് ചെയ്യുക, എടുക്കുക, അവിടുന്ന് വേണമെങ്കിൽ അഡ്വാൻസ് കൊടുക്കുക, ബുക്ക് ചെയ്യുക. ഇതെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗോൾഡ് കോയിനും കിട്ടും, നമുക്ക് പഴയ റേറ്റിൽ വണ്ടിയും കിട്ടും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളുള്ളൂ, ഇത്രയും സംഭവമുള്ളൂ. അപ്പോൾ ഇത്രയും ഓഫറുണ്ട്, ഇത്രയും വിലമതിച്ച ഓഫർ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പം കോട്ടയത്തിലെ ഷോറൂമിലാണ് ഈ ഓഫർ വന്നേക്കുന്നത്. ഒരുമാതിരിപ്പെട്ട എല്ലാ ഷോറൂമിലും ഈ ഫെസിലിറ്റി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നിലവിൽ കോട്ടയം ഷോറൂമിൽ ഈ അവൈലബിലിറ്റി ഉണ്ട്. അപ്പം ഒട്ടും മടിക്കണ്ട, കോട്ടയംകാരുടെ ഈ കോട്ടയംകാർ ഈ മാക്സിമം ഈ ചുളു അല്ലെങ്കിൽ ഈ അവസരം മുതലെടുക്കാൻ നോക്കുക. അപ്പം ഇതേപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. വെറുപ്പിക്കാൻ നിങ്ങളോടൊപ്പം കാണും. This is Jishnu R Marar signing.